G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സിറിയയെ പിന്തുണയ്ക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ തീരുമാനിച്ചു. സൗദി അറേബ്യയിലെ റിയാദിൽ ചേർന്ന അറബ് രാജ്യങ്ങളിലെ മന്ത്രിതല യോഗം സിറിയയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ഉപരോധം നീക്കാൻ സമ്മർദ്ദം ശക്തമാക്കാനാണ് യോഗത്തിലെ പ്രധാന തീരുമാനം. സിറിയ ഇനി അശാന്തിയുടെ ഉറവിടമാകാതിരിക്കാൻ കരുതൽ വേണമെന്നും യോഗം വിലയിരുത്തി. ഉപരോധം നീക്കണമെന്ന് Gulf Cooperation Council Secretary General ആവശ്യപ്പെട്ടു. ബാഷാർ അൽ അസദ് സർക്കാർ വീണ ശേഷം അധികാരമേറ്റ ഇടക്കാല സർക്കാരിന്റെ പ്രധാന ആവശ്യമായിരുന്നു ഉപരോധ നീക്കം. ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു. മാനുഷിക സഹായം എത്തിക്കാൻ അമേരിക്കയും ഉപാധികളോടെ ഭാഗികമായി ചില മേഖലകളിൽ ഉപരോധം നീക്കി തുടങ്ങി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ മന്ത്രിതല യോഗവും ഉപരോധം പിൻവലിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഫുജൈറ ഫിനാൻസ് അക്കാദമി സംഘടിപ്പിക്കുന്ന ആർട്ടിസ്റ്റ് സ്ട്രീറ്റിന്റെ ആദ്യ പതിപ്പ് ഫുജൈറയിലെ അംബ്രല്ല ബീച്ചിൽ ഇന്നു മുതൽ പത്തൊൻപത് വരെ സംഘടിപ്പിക്കും. ഫുജൈറ കിരീടാവകാശിയും അക്കാദമി ട്രസ്റ്റ് ബോർഡ് ചെയർമാനുമായ Sheikh Mohammed bin Hamad Al ഷർക്കിയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന പരിപാടി ഫുജൈറയിലെ കലാപ്രേമികളെ കലാപരമായും സാംസ്കാരികമായും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പ്രാദേശിക കലാകാരന്മാരുടെ നിരവധി സർഗാത്മക പരിപാടികളും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ അരങ്ങിലെത്തും. വിവിധ തരത്തിലുള്ള ആർട്ട് വർക്ക്ഷോപ്പുകൾ, ഡ്രോയിങ് സെഷനുകൾ തുടങ്ങി നിരവധി ശില്പശാലകളും മറ്റുമായി സമ്പന്നമായിരിക്കും ഫെസ്റ്റിവലെന്ന് അധികൃതർ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള ഫയർ പവർ റാങ്കിംഗ് ലിസ്റ്റിൽ അറബ് ലോകത്ത് സൗദി അറേബ്യൻ സൈന്യത്തിന് രണ്ടാം സ്ഥാനവും ആഗോളതലത്തിൽ ഇരുപത്തിനാലാം സ്ഥാനവും ലഭിച്ചു. നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ ചില അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ മുൻനിരയിൽ ഇടം നേടി. അറബ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഈജിപ്ഷ്യൻ സൈന്യം ഒന്നാമതും ആഗോളതലത്തിൽ പത്തൊമ്പതാം സ്ഥാനത്തുമാണ്. അറബ് രാജ്യങ്ങളിൽ അൾജീരിയൻ സൈന്യം മൂന്നാം സ്ഥാനത്തും ഇറാഖി സൈന്യം നാലാം സ്ഥാനത്തുമാണ്. യു എ ഇ സൈന്യം അഞ്ചാം സ്ഥാനത്തുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഔദ്യോഗിക സന്ദർശനത്തിനായി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ നാളെ ഒമാനിലെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ട് സഹോദര രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള നിരവധി വശങ്ങൾ ചർച്ച ചെയ്യും. കൂടാതെ സംയുക്ത ഗൾഫ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക അന്തർദേശീയ മേഖലകളിലെ വികസനത്തിനും കാരണമാകുന്ന വിവിധ വിഷയങ്ങളിൽ കൂടിയാലോചനകൾ നടക്കും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഇരുവരും കാഴ്ചപ്പാടുകളും കൈമാറും. രാജാവിനെ അനുഗമിക്കുന്ന പ്രതിനിധി സംഘം വിവിധ മന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.